How you maintain this beauty? ഇല്ല ഇല്ല ഇല്ല, ടിപ്പ് വേണം. Age is just a number എന്നുള്ളതല്ല, ഏജ് ഡസന്റ് മാറ്റർ എന്ന് കേരളക്കരയിലെ എല്ലാ പെണ്ണുങ്ങളെയും പഠിപ്പിച്ച ബിസിനസ്സുകാരി ബീന കണ്ണൻ ma'am, welcome to the show.
നമസ്കാരം.
പൈസ ഉണ്ടെങ്കിൽ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീരുമോ?
വേണമെന്നുള്ളത് ആവശ്യം, എല്ലാം തീരില്ല.
എല്ലാം തീരില്ല. ഒരു പെണ്ണിന് ഒരു പാർട്ട്ണറിന്റെ ആവശ്യമുണ്ടോ?
നിർബന്ധമില്ല, പക്ഷേ ഒരു friend is a necessity.
Okay. Education or financial freedom ഇന്നത്തെ കാലത്ത്?
ഫിനാൻഷ്യൽ ഫ്രീഡം വേണമെങ്കിൽ എഡ്യൂക്കേഷൻ വേണ്ടി വരുമല്ലോ.
ഇല്ല, എഡ്യൂക്കേഷൻ ഇല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു വേറെ വേറെ പല ഇൻഡസ്ട്രീസിലേക്ക് ഇപ്പോഴത്തെ കുട്ടികൾ പോകുന്നില്ല, യൂട്യൂബിലൂടെയും അങ്ങനെ ഗെയിംസ്, ഇല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുക,
ഗെയിമിങ്സ്.
എവിടെയെങ്കിലും പോയി തട്ടിമുട്ടി വീഴും.
വീഴും. അപ്പോൾ education is a necessity.
അത് ലൈക്ക് മ്യൂച്വൽ പൂരകങ്ങളാണ്.
Okay. Are you a devotee? ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വാസിയാണോ?
Are you devotee?
ആ.
മനസ്സിലെപ്പോഴും ദൈവമുണ്ട്. അതിൽ കൂടുതൽ ഡിവോഷൻ, എല്ലാ മനുഷ്യരും ദൈവങ്ങളാണ്. ഇവൻ അണ്ണാറക്കണ്ണനും ദൈവമാണ്, മരവും ദൈവമാണ്, നമ്മളും ദൈവങ്ങളാണ്. Each one of us is a part of God.
മക്കൾ വളരുകയാണോ വളർത്തുകയാണോ?
വളരുകയാണ്.
അടുക്കള ആരുടേതാണ്?
As what each person decides. സ്വിഗ്ഗിയുടെയാണോ, പിന്നെ ഭർത്താവ് പാത്രം കഴുകുവോ, ഭാര്യ കുക്ക് ചെയ്യുവോ എന്നുള്ളത് ഓരോ മീലിനെ അനുസരിച്ചിരിക്കും. ഇപ്പം പുറത്താണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട, ലഞ്ച് ഓഫീസിൽ, ഡിന്നർ സ്വിഗ്ഗിയോ സൊമാറ്റോ ആയിരിക്കാം. വല്ലപ്പോഴും കുക്ക് ചെയ്യാം, അല്ലെ പാർട്ടിക്ക് പോയി കാണും. ഒരു ദിവസം കുക്ക് ചെയ്താൽ 3 ദിവസത്തേക്ക് മതി. വീക്കെൻഡ് കുക്ക് ചെയ്താൽ ഒരാഴ്ചത്തേക്ക് മതി. സോ അടുക്കള ആരുടെയാണെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക.
എത്രയൊക്കെ കളക്ടറാന്ന് പറഞ്ഞാലും IAS ആയാലും എന്തായാലും ബിസിനസ്സുകാരിയാണെന്ന് പറഞ്ഞാലും പെണ്ണിന് അടുക്കളയിൽ ഒരു 2-3 കറിയെങ്കിലും ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ അല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ലെങ്കിൽ പുരുഷന്മാരെ നമ്മൾ അംഗീകരിക്കാറില്ല. Right or not?
No.
No.
ഇന്നത്തെ കാലത്ത് സ്വിഗ്ഗി സൊമാറ്റോ ഉള്ള നിറഞ്ഞു നിൽക്കുന്ന കാലത്താണോ ഈ ചോദ്യം? അപ്രസക്തം. Because IT-കാർ മുഴുവനും സ്വിഗ്ഗി സൊമാറ്റോയിലാണ്. അവർക്ക് കുക്കിംഗ് അറിയേണ്ട ഒരു ആവശ്യവുമില്ല.
Yeah, validation ആവശ്യമില്ല ഭർത്താവിൻ്റെ, ഇപ്പം ആവശ്യമില്ല.
അന്ന് ഇല്ല, ഇന്നത്തെ കാലത്ത് ആവശ്യമില്ല. I മീൻ പെണ്ണുങ്ങൾക്ക് ആവശ്യമില്ല, അറിഞ്ഞിരിക്കണം എന്നുള്ളത്. അറിഞ്ഞാൽ നല്ലത്.
പക്ഷേ നമ്മൾ 80s 90s ഒക്കെ നമ്മൾ ഇതൊക്കെ കുറച്ച് അനുഭവിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. We are not speaking about 2K kids, but 80s 90s എൻ്റെ ഒക്കെ ഒരു ഏജ് വരെ എത്രയൊക്കെ പഠിച്ചിട്ട് നെറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും MA literature first rank പാസ്സായി എന്ന് പറഞ്ഞാലും ചായ കൊള്ളൂലേ, നീ ഇല്ല, നീ പെണ്ണല്ല എന്നുള്ളൊരു ഇപ്പോൾ സെലിബ്രേഷൻ.
ഹാ,
ഇപ്പോൾ ഓണം വരികയാണ്, അപ്പോൾ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ ഒരുങ്ങി നിൽക്കുന്നതും സെറ്റ് സാരി ഉടുക്കുന്നതും ആ ഒരു ഇതാണ് നമ്മളുടെ അത്തപ്പൂക്കളം, ഇതൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്. പക്ഷേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അടുക്കളയിലിരുന്ന് ഓണസദ്യക്ക് വേണ്ടിയിട്ട് എല്ലാം കറി നുറുക്കി കറിയാക്കി പായസം വെച്ച് ഇലയെടുത്ത് കൊണ്ട് കളഞ്ഞ് ഈ ഒരു പെണ്ണിൻ്റെ ഒരു ഐഡൽ ഉണ്ടല്ലോ, ആ സാധനം ഇപ്പോഴും ഉണ്ടെന്ന് മാഡം വിശ്വസിക്കുന്നുണ്ടോ ഇൻ this 21st സെഞ്ചുറിയിൽ?
ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല.
അങ്ങനത്തെ ഒരു പെണ്ണില്ല.
എല്ലാവരും എൻഡ് ടു എൻഡ് ഓണസദ്യ ബുക്ക് ചെയ്തിട്ട് ജയ് ജയ് എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്നവരെയാണ് ഞാൻ കാണാറ്.
സോ ഈ <laughs> കാഴ്ചപ്പാടുകളാണല്ലോ മാം, ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളാണ്
തെറ്റുണ്ടാവും, ക്ഷമിക്കൂ. അത് അങ്ങനെയാണ് എനിക്ക് കാണുമ്പോൾ തോന്നുന്നത്.
തോന്നുന്നു.
എനിക്ക് സൊസൈറ്റിയിൽ എല്ലാവരുടെയും ഓരോരുത്തരുടെ വീട് പോവോ കാണുമോ അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് എനിക്കില്ല. പല തെറ്റുകളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാം, ക്ഷമിക്കൂ.
ഈ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് ആണേലും ഓരോ റിലേഷൻഷിപ്പ് ആണേലും അത് കൊണ്ടുപോകുന്ന നമ്മുടെ ഒരു എഫേർട്ടും കൂടെ ഉണ്ട്. മാമിൻ്റെ ഒരു ഓൺടർപ്രണറാണ്, ബിസി സ്കെഡ്യൂൾ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അതൊക്കെ എങ്ങനെ കോട്ടം വരാതെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, അതെങ്ങനെയാണ്?
ഇപ്പൊ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമോ?
എല്ലാവർക്കും ഒരു ഫ്രണ്ട്സ്, ഒരു ഫ്രണ്ടെങ്കിലും കാണുമല്ലോ, ജസ്റ്റ് ഫ്രണ്ട്സ് എങ്കിലും കാണത്തില്ലേ?
ഇല്ല എന്നൊക്കെ പറയുന്നതായിരിക്കും എൻ്റെ ഒരു പച്ച സത്യം. Because you are alone at top. മിക്കവാറും ഒറ്റയ്ക്കാണ് മുകളിൽ, ആരും തന്നെ കാണില്ല. ഞാൻ കോട്ടയത്തുണ്ടായിരുന്നപ്പോൾ മുഴുവൻ കോട്ടയവും, മുഴുവൻ കോട്ടയം ഒരു അതിശയോക്തി ഇല്ലാതെ തന്നെ ഫുൾ ഫ്രണ്ട്സ് ആയിരുന്നു. എല്ലാവരും ഫ്രണ്ട്സ്, എല്ലാ കല്യാണവും മൂന്ന് നേരം പോവുക ഓരോ കല്യാണത്തിന് ആ കാലത്ത് തന്നെ. ഇപ്പോഴാണ് 10 നേരം പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ഓരോ ഓരോ ആനിവേഴ്സറിക്ക് പോവുക, ബർത്ത്ഡേക്ക് പോവുക, ഇത് തന്നെ ഒരു ജോലിയായിരുന്നു അന്ന്. So it was complete town friends ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. സോ അതുകൊണ്ട് തന്നെ എങ്ങും പോകാൻ ഞാൻ അധികം മെനക്കെട്ടില്ല. വല്ല വീട്ടിലും കയറി ചെന്ന് അവിടുത്തെ സ്ത്രീകളുടെ മനസ്സ് നോവിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തനിയെ കോട്ടയത്തൊക്കെ എന്നെയെന്ന് പറഞ്ഞാൽ ഏത് അടുക്കളയിലും എനിക്ക് രാത്രി 10:30 മണിക്കും കയറി ചെല്ലാം, എന്ത് വേണേലും നടത്താം. ലൈക്ക് അവിടെ എനിക്ക് റെസ്ട്രിക്ഷനേ ഇല്ല. ഞാൻ ബിഹേവ്ഡ്, ഞാൻ നന്നായി ബിഹേവ് ചെയ്യുന്ന സ്ത്രീയാണ്. അതുകൊണ്ട് അവിടെ ആർക്കും ഒരു സംശയമില്ല, എന്ത് കുന്തം വെള്ളം എന്ത് വെള്ളം നടക്കും അവിടെ. ബട്ട് not ഇപ്പം എറണാകുളത്തൊക്കെ വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായി. അപ്പം വേറെ ഒരാളുടെ വായിൽ നിന്നൊന്നും കേൾക്കണ്ടല്ലോ എന്ന് കരുതി തന്നെ ഞാൻ ഒന്നിലെ വീട്ടിൽ കാണും, അല്ലെ കടയിൽ കാണും.
അതായത് ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പോ റിലേഷൻഷിപ്പോ ഇല്ലാന്നേ ഉള്ളൂ. യു അല്ലേ, ആ ഒരു സമയത്ത് ആരാണോ നമ്മുടെ കൂടെയുള്ളത് അവരായിട്ട് വൈബ് ചെയ്യുക, എൻജോയ് ചെയ്യുക. പിന്നെ ആ ആ
എനിക്ക് ഫ്രണ്ട്സ് ഇഷ്ടമാണ്, മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ട് കാണും. Because ഞാൻ റോട്ടറി ക്ലബ്ബിൽ ചേർന്ന് നോക്കി, രാത്രി 8:30-ക്ക് എൻ്റെ ഒരു 10 കൊല്ലം മുമ്പാണ്, 10ഓ 20ഓ കൊല്ലം മുമ്പാണ്, രാത്രി 8:30 മണിക്ക് I enjoyed the friendship, I enjoyed them. അവരുടെ കൂടെ സ്കിറ്റും അതും ഇതും ഒക്കെ ചെയ്ത് I had a great time. അപ്പോൾ രാത്രി മുഴുവൻ ഉറങ്ങാതെ 2 മണി വരെ സ്കിറ്റ് പ്രാക്ടീസ്, പർച്ചേസിന് പോകുമ്പം ഗിഡിനെസ് ആയി തുടങ്ങി. സോ ഏജ് നമ്മളെ അവിടെയൊക്കെ ചിലപ്പം നമ്മളെ ഒന്ന് കട്ട് ചെയ്ത് വിടും.
ഫാക്ടർ.
അല്ലാണ്ട് 8:30 മണിക്കൊക്കെ ഇവരുടെ മീറ്റിങ്ങിന് ചെല്ലുമ്പം ഇവർ ആ മീറ്റിങ്ങിന് നമ്മൾ അങ്ങനെ ചെയ്തു അല്ല അവിടെ അങ്ങനെ പോയിരുന്നു നമ്മളെന്ന് പറയുന്നതും, അപ്പോൾ 8:30 മണിക്ക് ഞാൻ ചെല്ലുമ്പം അസ്ഥാനത്താണെന്നുള്ള തോന്നൽ. ഞാൻ എവിടെ പോയാലും I like to get involve and be there as a part of it. അവിടെ പോകണ അതിൻ്റെ ഒരു പാർട്ടായിട്ട് അതിൽ നല്ല ഒരു ഇൻവോൾവ്മെൻറ്റോടുകൂടി നിൽക്കാനാണ് എനിക്കിഷ്ടം. ഒരു ഭാഗമാകാതെ പുറത്തുനിന്ന് വന്ന് അറ്റാച്ച് ചെയ്തൊരു പിസ്സയുടെ പീസ് പോലെ നിൽക്കാൻ എനിക്കിഷ്ടമല്ല. സോ അതുകൊണ്ട് തന്നെ ഞാനത് റിസൈൻ ചെയ്ത് പോന്നു. ഫ്രണ്ട്ഷിപ്പിന് സമയം വേണം, എഫേർട്ട് വേണം. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാനങ്ങ് മാറി. രാത്രി 10 മണിക്ക് കിടന്ന് ഉറങ്ങണം എന്നുള്ളൊരു വിചാരം അങ്ങനെയൊക്കെ വരുമ്പം നേരത്തെ എല്ലാം മൈൻഡപ്പ് ചെയ്ത് നേരത്തെയൊക്കെ കിടന്നാലൊക്കെ പറ്റുള്ളൂ.
അപ്പം എന്താണ് ഒരു ഇപ്പം ലൈഫിലൊരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞൊരു ബിസിനസ് മാത്രമാണ്?
യെസ്, I watch films. മിക്കവാറും എല്ലാ ഫിലിമും കാണാറുണ്ട്. വീട്ടിലുണ്ട് വീഡിയോ ട്രെഡ്മില്ലിന് മുകളിലാണെ വല്ല TV ഒക്കെ ഓടിക്കൊണ്ടിരിക്കും. So I am entertained. ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് വായിക്കാനും ഒക്കെ തന്നെ I am entertained.
അല്ല, ബിസിനസ്സിൽ തന്നെ വലിയൊരു എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ് ഒക്കെ ഉണ്ട്. കാരണം ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സാരി ഉണ്ടാക്കുക, പിന്നെ സ്വറോസ്കിയുടെ റാം ഷോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഇതൊക്കെ പലതരം എന്റർടൈൻമെന്റ്സ് ആണ് ആക്ച്വലി.
ഇപ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ സാരിയുടെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു മിനിങ്ങാന്ന് ഗോകുലം കൺവെൻഷൻ സെന്ററിൽ. അവിടെ 1000 സ്ത്രീകളുടെ ഡാൻസും ഷാങ്കാ ട്രൈബിന്റെ മ്യൂസിക്കും DJ അസിനും ഒക്കെ ഉണ്ടായിരുന്നു.
മ്യൂസിക്.
അല്ല, മാഡത്തിന് അറിയാത്തൊരു കാര്യമുണ്ട്. ഈ ഒരു ഫംഗ്ഷന് വരാൻ വേണ്ടിയിട്ട് ഒരു മാസം മുന്നേ ബ്ലൗസ് അടുപ്പിച്ച് സാരി അടുപ്പിച്ച ആൾക്കാരുണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ. They were waiting for that event to come.
അപ്പോൾ ഇവരെയൊക്കെ കാണുമ്പോൾ ഇവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയുന്ന കേൾക്കുമ്പം ഉണ്ടാകുന്ന സന്തോഷം, അതിന് നമ്മുടെ ആത്മാവ് ചെയ്ത പുണ്യം, ഇതൊന്നും ഇന്ന് എനിക്ക് നിർവചിച്ച് പറയാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുകയില്ല. Because ഞാനിതൊന്നും ആഗ്രഹിച്ച ഒരു സ്ത്രീ അല്ലെങ്കിലും കേൾക്കുമ്പം അത് തരുന്ന ഒരു സന്തോഷം ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാനൊക്കില്ല. അതും പെണ്ണുങ്ങളുടെ വായിന്ന് പെണ്ണുങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ ഒരു ആയുഷ്കാലം മുഴുവൻ 30-ഓ 40-ഓ കൊല്ലം അത് ശരിയില്ല ഇത് ശരിയില്ല, നീ എന്താ അങ്ങനെ ചെയ്യാത്തെന്ന് പറഞ്ഞ് കേട്ട് അതിനെ നെഗറ്റീവ് മാത്രം എടുത്തുകൊണ്ടിരുന്ന എനിക്ക് എത്ര നെഗറ്റീവ് പറഞ്ഞാലും ഇത്രയും പോസിറ്റീവ് കേൾക്കുമ്പോൾ നെഗറ്റീവിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് പോകാനുള്ള മനസ്സും ആ സന്തോഷവും അതിനുള്ള നന്ദി എനിക്ക് ഇന്നും എന്നും എപ്പോഴും ഉണ്ടാവും.
അല്ല ജൂബി, ഫെമിനിസത്തെ പറ്റി വാതോരാതെ സംസാരിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളെ നമുക്കറിയാം. പക്ഷെ ഇതങ്ങൾ കാണിച്ചു തരാണ്, ഇതാണ് ഫെമിനിസം എന്നുള്ളത്.
അല്ല, അപ്പം മാഡത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ what is feminism? എന്താണ് ഫെമിനിസം?
എൻ്റെ ദൈവമേ,
ചിലർ പറയുന്നത് ഇതാണ് ഫെമിനിസം എന്ന്, പക്ഷെ മാഡത്തിന്റെ ഡെഫിനിഷൻ ഡിഫറെന്റ്.
ജുബിനൊന്ന് പറഞ്ഞേ എന്താ ഫെമിനിസം? രണ്ട് പേരുടെ വ്യൂവിൽ രണ്ട് രണ്ട് ലൈൻ പറഞ്ഞു തരൂ, ഞാൻ അതിന്റെ ബാക്കി പറഞ്ഞുതരാം.
അല്ലല്ല,
Please please help me doing it.
Yeah, I will do.
ആ
Feminism എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈക്വൽ ട്രീറ്റ്മെന്റ് ആണ് പെണ്ണെന്നൊരു വ്യത്യാസം ഇല്ലാണ്ട് ജെൻഡർ ഇക്വാളിറ്റി. പക്ഷേ ജെൻഡർ ഇക്വാളിറ്റി പറയുമ്പോൾ പെണ്ണും ആണും ഫിസിക്കലി ഡിഫറെൻ്റ് ആണ്. നമ്മൾക്ക് ആണിൻ്റെ കൈക്കരുത്ത് ഉണ്ടാവില്ല.
ഞാൻ അതുകൊണ്ടാണ് പറയാത്തത് ഇപ്പം.
അല്ല, ഓക്കെ, you അല്ല,
apart from that അത്രേ ഉള്ളൂ, equal treatment.
equal treatment I totally agree. പക്ഷേ വർക്ക് സ്പേസിലാണെങ്കിൽ പോലും നിങ്ങളുടെ ഔട്ട്പുട്ട് കപ്പാസിറ്റി ഒന്ന് നോക്കാവോ?
അല്ല ഇപ്പം
അത് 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 കൂടി താരതമ്യപ്പെടുത്തണം. 6 മണിക്ക് വീട്ടിലേക്ക് പോകാൻ നിർബന്ധിതയാകുന്ന ഒരു സ്ത്രീ, 8 മണി വരെ ജോലി ചെയ്യാൻ യാതൊരു പ്രശ്നവും ഇല്ലാത്ത ആണുങ്ങൾ, പല കാരണം കൊണ്ടും ലീവ് അത്യാവശ്യമായി വരുന്ന സ്ത്രീ, അങ്ങനെ അല്ലാതെ വരുന്ന ആണുങ്ങൾ, അപ്പോൾ ഇതൊക്കെ ഔട്ട്പുട്ടിനെ പല രീതിയിൽ ബാധിക്കില്ലേ?
അങ്ങനെ വരുന്നത് ഈ ആണുങ്ങൾ സമ്മതിക്കാത്തോണ്ടല്ലേ? ഈ ആണുങ്ങൾ സമ്മതിക്കാത്തോണ്ടല്ലേ ഇതൊക്കെ പറ്റുന്നത്?
അല്ല,
8 മണിക്ക് ഞാൻ ജോലി കഴിഞ്ഞ് വന്നാൽ എന്താ?
അല്ല അല്ല അല്ല,
നമുക്ക് വരുന്ന നടുവേദന, വയറുവേദന, ആവശ്യം
ഫിസിക്കലി
ഫിസിക്കലി
അതെ,
അത് ഞാൻ ജാമ്യം എടുത്തായിരുന്നു,
അത്
അല്ല അല്ല, ഫിസിക്കലി ഡിഫറെൻ്റ് ആണെങ്കിലും അത് നമുക്ക് നമ്മുടെ ജോലിയെ അത് ഒരു വിധത്തിലെങ്കിലും ബാധിക്കില്ലേ?
ഫിസിക്കലി ഡിഫറെന്റ് ആണ്.
6 മാസം വരെ ലീവ് കൊടുക്കേണ്ട ഒരു അവസ്ഥ.
ഓഫ് കോഴ്സ്.
അപ്പോൾ ഒരാളെ നമ്മൾ വിശ്വസിച്ച് ഒരു ജോലിയിൽ മുന്നോട്ട് പോകുമ്പോൾ 6 മാസം ആൾ സീറ്റിലില്ല. അപ്പോൾ നമ്മൾ റീപ്ലേസ് ചെയ്യാൻ നമ്മൾ റെഡി ആവണ്ടേ? അപ്പോൾ you are equal but you are not there for 6 months. ആ, നന്നായിട്ടുണ്ട്.
ഓണ്ടർപ്രണറാണ്, ഒരു അമ്മയാണ്. അപ്പം ഇത് എങ്ങനെ ഈക്വലായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്?
അത് നമുക്ക് എല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ. അമേരിക്കൻ പ്രസിഡന്റ് തൊട്ട് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ തൊട്ട് നമ്മുടെ മുഖ്യമന്ത്രിക്ക് തൊട്ട് എല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ. ലോകകാര്യം വരെ അവർ കൊണ്ടുപോകുന്നില്ലേ? നമ്മളൊന്ന് പ്ലാൻ ചെയ്താൽ 24 മണിക്കൂർ is more than enough.
മറ്റേ സാധാരണ എല്ലാവരും പറയും സമയമില്ല, സമയം കിട്ടുന്നില്ല, ഭയങ്കര തിരക്കാണെന്നാണ് പറയുന്നത്. അപ്പൊ തിരക്ക്
ഒഴിവാക്കാനായിട്ട്
പ്രയോറിറ്റി മാറ്റേഴ്സ് അല്ലേ എല്ലാ കാര്യങ്ങളും.
അല്ല, പിന്നെ ഒന്നും ഒഴിവാക്കാൻ വേറെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, സമയമില്ലെന്നല്ലേ പറയുക.
അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളിലും ഇപ്പം ഓരോ ഒരു ബിസിനസ് ഓണ്ടർപ്രണറിൻ്റെ ഐഡിയ അല്ലെങ്കിൽ വിഷൻ അവരുടെ കമ്പനിയിൽ കാണും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിസിബിളായിട്ട് കാണാൻ പറ്റുന്നതാണ് അവരുടെ ആഡ്സിൽ. അപ്പോൾ പോർട്രയൽസ് ഓഫ് ബീന കണ്ണൻ നോക്കിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. യൂഷ്വൽ വരുന്ന ഒരു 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 മോഡലിനെ അവരുടെ സൗന്ദര്യം എക്സ്പ്ലോർ ചെയ്യുന്നതിനെക്കാട്ടിലും അവരെ ബോൾഡായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മോഡലിൻ്റെ നമ്മൾ ഫേസ് നോക്കുകയാണെങ്കിൽ അതിൽ ബീന കണ്ണനെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു ഇൻഡയറക്ട്ലി പ്ലേസ് ചെയ്യുന്നത് നമ്മുടെ ബോൾഡ്നെസ് ആണ് നമ്മുടെ USP എന്ന് പറയുന്ന സാധനം.
അത് മാത്രല്ല ജൂബി, പെണ്ണുങ്ങളൊന്നും ഒറ്റയ്ക്കല്ല വരുന്ന, സിംഹത്തിനെ കൂട്ടിയിട്ടോ അങ്ങനെ ഏതെങ്കിലും വൈൽഡ് ആനിമൽസിന്റെ കൂടെ ഇരിക്കും വരാറ്.
അപ്പം ആ ഒരു ഐഡിയ ഈ പോർട്രേറ്റ് ആഡ്സ് പ്ലാൻ ചെയ്യുമ്പോൾ അത് എപ്പോഴും
ഞങ്ങളുടെ ഡയറക്ടർ ഞാൻ കൊടുത്ത ബ്രീഫ് ഇത് കഴിയുമ്പോൾ പുള്ളിക്കാരൻ പറയും, the director പറയുന്നത് എന്നാന്ന് വെച്ചാൽ, മാഡം തന്ന ബ്രീഫ് കണ്ടോ, മുക്കാൽ മണിക്കൂർ ആ സ്ത്രീ ഇരുന്നിട്ടേ ഇല്ല. ഡയറക്ടർ ഇവിടെയാണെങ്കിലും ഞാൻ മുക്കാൽ മണിക്കൂർ നടന്നുകൊണ്ടാണ് പറഞ്ഞത് എൻ്റെ ബ്രാൻഡിനെ കുറിച്ച്. Once you get into the brand, you get involved. അതിൽ നമ്മളങ്ങ് ഇറങ്ങിച്ചെന്നായിരിക്കും അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ സീനും ഞാൻ പലപ്പോഴും ഡയറക്ടർക്ക് ഞാനിങ്ങനെ അറിയാണ്ട് പറയുന്നുണ്ടാവും, ഞാൻ ഇത്രയും ഗ്രൂപ്പിൽ ഞാൻ എപ്പോഴും ഫ്രണ്ടിലായിരിക്കും ഞാൻ ഓടേണ്ടത്. അപ്പോൾ അതൊക്കെ ആ പാട്ടിലും ആ ഷൂട്ടിലും അതൊക്കെ കണ്ടു പോകും. ഈ കൂട്ടത്തിൽ ഞാൻ തനിയെ നിൽക്കണം, ഞാൻ എപ്പോഴും ഫ്രണ്ടിലാണ്, I am a powerful brand. ഇതൊക്കെ നമ്മുടെ ബ്രീഫിൽ വരുമ്പം ഡയറക്ടറുടെ ഷൂട്ടിൽ അത് തന്നെ വരും.
അത് മാത്രല്ല, ഈ മോഡൽസ് ഒക്കെ the so called feminine beauty അതിന് അപ്പാർട്ടായിട്ട് വേറെ എന്തൊക്കെയാണ് ഈ പെണ്ണുങ്ങളിലൊക്കെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുന്നത്? ഒരു മോഡൽസിനെ എങ്ങനെയാണ്, ഭയങ്കര വെറൈറ്റി മോഡൽസ് ആണ് വരുന്നതൊക്കെ.
അപ്പം അവർ ചൂസ് ചെയ്യുന്നത് ഇപ്പം യൂഷ്വലി അങ്ങനെ അത് അല്ല, അപ്പം ഈ പറഞ്ഞ യൂഷ്വൽ കാണിക്കുന്ന ഒരു ആഡിൽ കാണിക്കുന്ന നമ്മുടെ സൗന്ദര്യമാണ് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഐഡിയ എന്താണെന്നുള്ളതാണ്.
മാഡം തന്നെയാണോ ഈ മോഡൽസിനൊക്കെ സെലക്ട് ചെയ്യുന്നത്?
ഞാനിതിൽ മിക്കവാറും ചെറിയ പരാജയമൊക്കെ തന്നെയാണ്. വലിയ I am not all good because agency does a good job. ഇപ്പോൾ തന്നെ രണ്ട് മൂന്ന് ഡിഫറെൻറ്റ് ഡ്രസ്സിൽ കണ്ടാൽ ഞാൻ ചോദിക്കുന്നത് രണ്ട് രണ്ടാണോ ഒന്നാണോ ഒരു മോഡലിൻ്റെ പടമാണോ എന്നൊക്കെ ഞാൻ ചോദിക്കേണ്ടി വരും. Because they know how to select better than what I can do. അവർ ചോദിക്കുമായിരിക്കാം, പക്ഷേ ഇപ്പോഴൊന്നും ഒരിക്കലും ഇൻവോൾവ് ആവാറില്ല.
പണ്ടും വലുതായിട്ടില്ല. ചോദിക്കാൻ ശ്രമിക്കുമെങ്കിലും it's their job.
ആ ബ്രീഫിലെല്ലാം ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പം നമ്മളിപ്പം കേരളത്തിൻ്റെ ഒരു ഫാഷൻ ഇൻഡസ്ട്രി നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൻ്റെയൊക്കെ ഫാഷൻ ഏറ്റവും അവസാനമാണ് എത്താറുള്ളത് യൂഷ്വലി നമ്മുടെ ട്രെൻഡ്സ് നോക്കുമ്പോൾ. അപ്പം പക്ഷേ എങ്ങനെയാണ് ആ ഫാഷൻ ഇപ്പോഴും അപ് ടു ഡേറ്റ് ആയിട്ട് ഇപ്പോൾ നിലനിർത്താൻ പറ്റുന്നത്? ഇപ്പം നമുക്കിപ്പം പാരീസിൽ അല്ലെങ്കിൽ വേറൊരു എബ്രോഡ് കൺട്രീസിലുള്ള ട്രെൻഡ് നമുക്ക് സാരിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ട്രെൻഡ് എങ്ങനെ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കണമല്ലോ, അതിനെന്തൊക്കെയാണ് ഹോം വർക്ക് ചെയ്യാറുള്ളത്?
നമ്മൾ അലക്സാണ്ടർ മാക്വീൻ തൊട്ട് എല്ലാ ഇൻ്റർനാഷണൽ മോഡൽസിനെയും ഡിസൈനേഴ്സിനെയും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടാവും. അപ്പം എന്താണ് ഇൻ്റർനാഷണലി നടക്കുന്നതെന്നുള്ളത് അവെയറാണ്. അതിനെ പതുക്കെ പതുക്കെ നമ്മൾ ലൈക്ക് കേരള സ്റ്റൈലിലേക്ക് നമ്മൾ കൊണ്ടുവരും. പ്ലെയിൻസ് ആണ് ഇൻ സ്റ്റൈലെങ്കിൽ പ്ലെയിൻസ് കൊണ്ടുവരും, ചെറിയ എംബ്രോയ്ഡറി ആണ് ഇൻ സ്റ്റൈലെങ്കിൽ അങ്ങനെ കൊണ്ടുവരും. അപ്പോൾ പതുക്കെ പതുക്കെ മലയാളികളും അക്സെപ്റ്റ് ചെയ്യും. അതിനെ ഒന്ന് ഒരു മലയാളം ട്വിസ്റ്റ് കൊടുത്തിട്ട് you take it forward. നമ്മളെ ബാക്കിയുള്ളവർ നമ്മളെ ഫോളോ ചെയ്തോളും. അത് കാരണം വലിയ വിഷമമില്ല.
ഈ നമ്മളിപ്പോൾ പറയില്ല, എന്ത് കാര്യങ്ങളിനകത്തും ഒരു ബീന കണ്ണൻ വേ എപ്പോഴും കാണുമായിരിക്കും. അപ്പം ഈ പറഞ്ഞ പോലെ എന്ത് സിറ്റുവേഷൻ വന്നാലും അത് ഫേസ് ചെയ്യുന്നതിന് മുമ്പ് അതൊന്ന് ആലോചിക്കുമോ? അതിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, ഇതിനിങ്ങനെ ഉത്തരം പറയണോ, അല്ലെങ്കിൽ ഞാൻ എവിടെ അടുത്ത് പോവാണ്, അവിടെ എൻ്റെ സ്റ്റാൻഡ് ഇതായിരിക്കും, അതോ സ്പോട്ടിൽ വരുന്ന
Abrupt is what is Beena.
Spontaneous ആണ്.
Abrupt, like 1%, 2% തെറ്റും വന്ന് കാണാം, but I don't mind. I am quick, I am fast, I am easy with decision making. Maybe 1% or 2% or 5% എവിടെ made a mistake. വല്ലപ്പോഴും തെറ്റ് വന്ന് കാണാം, പക്ഷേ very quick, very very effective, target oriented and പറ്റുന്നേ എടുക്കുകയുള്ളൂ മുന്നോട്ട്.
നമ്മുടെ
കറക്റ്റ് ചെയ്യും എന്താണെങ്കിലും. ഡിസിഷൻസ് നമുക്ക് തെറ്റുപറ്റിയെന്ന് തോന്നിയാൽ ഉടനെ കറക്റ്റ് ചെയ്യാൻ റെഡിയാ, എല്ലാം ഉണ്ട്.
ഓ, റിവേഴ്സും കറക്ഷനും എൻ്റെ അച്ഛൻ ഭയങ്കര ഫേമസാണ്. ഞാനും മാറ്റി പറയും. ബീനമ്മ എന്താ മാറ്റി പറഞ്ഞു? ആ വാതിൽ ഇവിടെയാ വെക്കണ്ടേ, പക്ഷെ ഇപ്പോൾ ഇവിടെ എന്താ മാറ്റി പറഞ്ഞു? ആ മാറ്റി പറഞ്ഞു, സോ വാട്ടെന്ന് ചോദിക്കും. വാതിലല്ലേ മാറ്റാൻ പറ്റുള്ളൂ, തന്നെ മാറ്റാൻ പറ്റുമോ എനിക്ക്? ഇല്ല ഇല്ലോ.
ഇവ പറഞ്ഞ പോലെ ഇത്ര വർഷത്തെ ഒരു ഓൺടർപ്രണറിയൽ ലൈഫുണ്ട്, സ്ട്രഗിൾസ്, ഹാപ്പിനെസ് എല്ലാം ഉണ്ട്. ഇപ്പോൾ ഹാപ്പിനെസ് എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് ബീന കണ്ണൻ്റെ happiness?
Every moment, every life, every moment of life should be happy. And happiness എന്താണെന്ന് ചോദിച്ചാൽ healthy mind, healthy body and your outlook is what brings happiness in your life.
പേടിയോ? പേടി, ഫിയർ.
ഫിയർ.
അതിനെ ഇപ്പം എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും ചിലപ്പോൾ പിശാചുണ്ടെന്നുള്ള ഒരു വിചാരം കാണും. അപ്പോൾ അതില്ല എന്നുള്ളത് ചെറുപ്പത്തിൽ എന്നെ പറഞ്ഞ് വളർത്തിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ തന്നെ മേക്ക് ഷുവർ ചെയ്യും. രാത്രി പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പം ഒരു നിഴൽ കാണാം, പക്ഷെ മാവിൻ്റെ ഇലയുടെ ആടുന്നതായിരിക്കും. അത് പോയി I confirm it is മാവിൻ്റെ ഇല. പിന്നെ പണ്ട് ഞങ്ങളുടെ ഫാമിലി വീട്ടിൽ ആ ഡോറ് തുറക്കുമ്പം എന്നിവിടെ ഒരു ഒച്ച കേൾക്കും, ആ ഫാൻ ഒന്ന് ഇളകും. No, nothing to worry, because അതിന് ആ ഒരു ഫിസിക്കൽ മൂവ്മെൻറ്റ് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അത് ജസ്റ്റ് മനസ്സിലാക്കുക, that's it.
ഇപ്പം ഒരു ഏഞ്ചൽ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചാൽ ഒരു ചീത്ത ഡെവിൾ ഉണ്ടെന്നുള്ളത് സത്യമാണ്. ഒരു ഏഞ്ചൽ ഉണ്ടെങ്കിൽ ഒരു ഡെവിൾ ഉണ്ട്.
ഉണ്ടാവും.
ഇപ്പം നമുക്ക് എല്ലാം പ്രാപ്തമാക്കാൻ പറ്റാത്ത പല ആത്മാക്കളും പല കാരണം കൊണ്ടുണ്ട്. നിന്ന നിപ്പിൽ അടിച്ചു പോകുമ്പോൾ, ഫ്യൂസ് അടിച്ചു പോകുന്ന പോലെ പോയാൽ ആ ആത്മാവിന് ശാന്തി കിട്ടില്ല. അപ്പോൾ സി, ഇത് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത സോൾ ഉണ്ട്. ഒരു നല്ല സോൾ ഉണ്ടെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്ത സോളും ഉണ്ട്. That's a fact. അതിനെ നമ്മൾ എത്ര പേടിക്കണം എന്നുള്ളത് ആവശ്യമില്ല എന്നേ പറയൂ.
How you maintain this beauty? ടിപ്പാണ് വേണ്ടത്. ഇല്ല ഇല്ല ഇല്ല, ടിപ്പ് വേണം.
ടിപ്പ് വേണം.
ആ, yeah,
Diet, exercise, mental stability, sleep, meditation.
sleep.
ഇപ്പോൾ പുതിയ ഒരു സെക്ടറും കൂടെ ആരംഭിച്ചില്ല, അതായത് പുതിയ ഷോറൂം ആരംഭിച്ചിരുന്നു, great Indian sari.
Indian sari,
അപ്പം അതിലേക്ക് എന്താണ് സീമാട്ടിയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് വരിക?
Great Indian Sari. The Great Indian Sari is a brand, it's a new brand from Seematti.
Seematti
275 തൊട്ട് 3000 രൂപ വരെ 10-80,000 സാരി കൂടുതലുണ്ട്. 200 ഡിഫറെൻറ്റ് വെറൈറ്റി ഉണ്ട്.
അത് ഇന്ത്യയിലെ പല പല സ്ഥലത്തു നിന്നുള്ള സാരീസാണ് അവൈലബിൾ ആവുന്നത്.
യെസ്, അതെ, അത് എങ്ങും കിട്ടാത്തത്ര ഇത്ര അധികം ഒരു വലിയ കളക്ഷൻ നിങ്ങൾക്ക് ലോകത്തെവിടെയും കാണില്ല ഇൻ എ ഫിസിക്കൽ പ്ലേസ്. അപ്പോൾ ഇപ്പോഴുള്ള ട്രെൻഡ് എല്ലാം നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയി ജെൻസിക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് ശീമാട്ടി ചെയ്തത്. അപ്പോൾ ജെൻസിക്ക് സാരിയെ പരിചയപ്പെടുത്തി കൊടുക്കുക, പുതിയ രീതിയിൽ സാരി ഉടുക്കാൻ അവരെ പ്രേരിപ്പിക്കുക, അവർക്ക് സാരി കൾച്ചറിനെ ഉണ്ടാക്കി കൊടുക്കുക, അതാണ് the great Indian sari ചെയ്തത്. ആൻഡ് കേരളത്തിലുടനീളം ഷോപ്പ് ഇൻ ഷോപ്പായിട്ടും സിംഗിൾ സ്റ്റോറായിട്ടും മോളുകളിലും ഒക്കെ ഗ്രേറ്റ് ഇന്ത്യൻ സാരി ഉണ്ട്. ഇപ്പം തന്നെ 6 സ്ഥലത്തായിട്ടുണ്ട്. എടപ്പാളിൽ Great Indian Sari stand alone സ്റ്റോറായിട്ടുണ്ട്. തിരൂരിലും inside യങ്ങിലുണ്ട്. And also highlight mall കാലിക്കറ്റിലുണ്ട്.
Kozhikode.
Crafted കാലിക്കറ്റിനകത്തുണ്ട് the Great Indian Sari. And it will be also introduced in Celeste Pala.
Okay.
ഈ സാരിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് പെണ്ണിനെ ഏറ്റവും ഭംഗി സാരിയിലായതുകൊണ്ടാണോ?
Sari ഞങ്ങളുടെ ട്രംപ് കാർഡാണ്.
യാ,
ഒരു രണ്ട് ചോദ്യം കൂടെ
ഇപ്പം മറ്റേത് ലൈക്ക് നിങ്ങൾ മോഡേൺ ഡ്രസ്സിന് ഇന്റർനാഷണൽ ബ്രാൻഡുകാരും ആര് വേണേലും വരാം.
ഉണ്ട്. യാ,
സാരി പെട്ടെന്ന് ഒന്ന് ട്രംപ് അടിച്ചിട്ട് അങ്ങനെ പോവുക എളുപ്പമല്ല.
എളുപ്പമല്ല.
ഞങ്ങൾ അടിച്ച ഏസ് ഇസ്പേഡ് ഏസ് അടിക്കൂ വിത്തൗട്ട് എനി ജോക്കർ അറൗണ്ട്.
ഇപ്പം ഇപ്പോൾ ഈ ഒരു സീമാട്ടി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് നെക്സ്റ്റ് ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ മകനായിരിക്കുമോ അല്ലെങ്കിൽ ഒരു വുമൺ ഓണ്ടർപ്രണർ ഒരു മരുമകൾക്കായിരിക്കുമോ കൊടുക്കാൻ സാധ്യതയുണ്ട്?
നാളത്തെ കാര്യം ഇന്ന് വരികയല്ലേ മോനെ.
കാരണം അച്ഛനിൽ നിന്ന്
ഞാൻ ആർക്കും കൊടുക്കില്ല എന്ന്.
അച്ഛന്
അല്ല, നാളത്തെ കാര്യം എന്തെങ്കിലും അറിയണോ? നമുക്കറിയാമോ നാളെ ഏത് നിലയിലാണ് നമ്മൾ ഓരോരുത്തരും? നമുക്കറിയില്ല. ഒരു കേസ് തുടങ്ങുമ്പോൾ വക്കീൽ പറയും, ഓ ഇതിൽ ആരൊക്കെ ഉണ്ട് ആരൊക്കെ ഇല്ല എന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞ് തുടങ്ങിയ പല കേസുകളുണ്ട്. അത് പലരും പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം പോകുന്നു വിചാരിക്കുന്നവരല്ല ആയിരിക്കില്ല ആദ്യം പോകുന്നത്. നമ്മൾ അവസാനം പോകുന്നു വിചാരിക്കുന്ന ആൾ ആദ്യം പോകും, പിന്നത്തെ ആളായിരിക്കും പിന്നെ പോകുന്നത്. ഇതൊക്കെ നമ്മൾ എങ്ങനെ ഇന്നേ അറിയും?
എന്നറിയാൻ പറ്റില്ല. അപ്പം ലാസ്റ്റ്ലി കോട്ടയത്തെ മിസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ ഒന്നിനെയും മിസ് ചെയ്യാറില്ല. I am a very physical person. എവിടെ എന്തുണ്ടോ അത് അങ്ങനെ അങ്ങ് പോകും എൻ്റെ വണ്ടി.
ഇന്നത്തെ കാലഘട്ടത്തിൽ കുറേയേറെ ഓൺലൈൻ ബൊട്ടീക്കുകൾ വരുന്നുണ്ട്, സ്റ്റുഡിയോ പോലത്തെ പോക്കറ്റ് ഫ്രണ്ട്ലി കുറേ ബ്രാൻഡുകൾ വരുന്നുണ്ട്. അപ്പം അതിന് ആ ഒരു ഏരിയയിലേക്ക് വരുമ്പം എന്താണ് സീമാട്ടിയുടെ ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു
എല്ലാവർക്കും അവരവരുടേതായ കസ്റ്റമർ ബേസ് ഉണ്ട്, അവരവരുടെ ഐഡൻറ്റിറ്റി ഉണ്ടാവും. നമ്മൾ ഇന്ന് ഒരുപാട് വെഡ്ഡിങ് മാറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ശീമാട്ടി ഒരു പുതിയ ബ്രാൻഡ് തുടങ്ങിയിട്ടുണ്ട്, വെഡ്ഡിങ് മാറ്റേഴ്സ്. അതായത് ആണിനും പെണ്ണിനും ആവശ്യമായ എല്ലാം ഒരു ഫ്ലോറിൽ നമുക്ക് ലഭിക്കും. ജ്വല്ലറി തൊട്ട് ചെരുപ്പ് തൊട്ട് പട്ട് സാരി 500 രൂപ തൊട്ടുള്ള പട്ട് സാരി തൊട്ട് ലെഹങ്ക തൊട്ട് ഗൗൺ തൊട്ട് ഹാഫ് സാരി തൊട്ട് ആണുങ്ങളുടെ sherwani, kurti, cut jacket, western suits, പിന്നെ സെലസ്റ്റ് എന്നുള്ള ബ്രാൻഡും അതിനകത്ത് വരുന്നുണ്ട് വെഡിങ് മാറ്റേഴ്സിൽ. Celeste is the Christian bridal from Seematti. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് 5000 രൂപ തൊട്ട് ലൈക്ക് 1.5 ലക്ഷം രൂപ വരെ, 2 ലക്ഷം രൂപ വരെയുള്ള വെഡ്ഡിങ് ഗൗണുകൾ ഏത് ഇൻ്റർനാഷണൽ പാറ്റേണിലും നിങ്ങൾക്ക് ചെയ്ത് ലഭിക്കും. In Celeste white wedding പട്ടോ ഓർഗൻസായോ ഏതിൽ എംബ്രോയ്ഡറി വേണം എങ്ങനെ വേണമെങ്കിലും കാണും, ലൈറ്റ് പേസ്റ്റൽസ് കാണും. സോ നിങ്ങൾക്ക് ഒരു മാമോദിസായിക്കോ കല്യാണത്തിനോ ബ്രൈഡലോ, ബ്രൈഡലാണ് സെലസ്റ്റ്, വൈറ്റ് ബ്രൈഡൽസ് ആണ് the Celeste from Seematti. So wedding matters എല്ലാ ആണിൻ്റെയും പെണ്ണിൻ്റെയും ഏത് ഫങ്ഷനും ഒരുമിച്ച് സിങ്കാക്കാനും ബ്രൈഡ്സ് മെയ്ഡ്സിൻ്റെ ചെയ്യാനും ഒക്കെ പറ്റും.
പിന്നെ എല്ലാം ഉണ്ടാവും.
ഇതിൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ്സ് നിങ്ങളെ ഡിസൈനർ വെയർ ഉണ്ടാക്കി തരാനും ഞങ്ങളുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും നിങ്ങളെ സഹായിക്കും. അതിൽ ഹൈ എൻഡ് വേണമെങ്കിൽ ബീന കണ്ണൻ എന്നുള്ള ഒരു സ്പെഷ്യൽ ഫ്ലോറുണ്ട്, 5th floor at Seematti Cochin. അതിൽ നിങ്ങൾക്ക് ലെഹങ്കായോ വൈറ്റ് വെഡ്ഡിങ് ഗൗണോ പട്ട് സാരിയോ നിങ്ങൾക്ക് വേണ്ടിയ രീതിയിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് നിങ്ങളുടെ ബഡ്ജറ്റിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Starting from 50,000 40,000 up to 2 lakh എല്ലാ റേഞ്ചിലും കിട്ടും.
എല്ലാ റേഞ്ചിലും. ഈ സീമാട്ടി യങ് എന്ന് പറഞ്ഞിട്ടൊരു ഐഡിയയും കൂടെ ജനറേറ്റ് ചെയ്തിട്ടില്ല, അതിൻ്റെ പിന്നിൽ അതിൻ്റെ ഐഡിയയും കൂടെ ഒന്ന് ഷെയർ ചെയ്യൂ.
യങ് ഇന്നത്തെ പുതിയ ജനറേഷന് വേണ്ടിയാണ്. അവർക്ക് വേണ്ടിയ ടോപ്സ് ചിലപ്പം 5 സ്ലീവ്സ് ഉള്ള ടോപ്പായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം അവർക്ക് വേണ്ടിയ സ്ലീവ്ലെസ് ഉള്ള ടോപ്പായിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യൻ രീതിയിലുള്ള ഡ്രസ്സസ് ആയിരിക്കാം, ഓണം ഡ്രസ്സസ് ആയിരിക്കാം. സോ ചെറുപ്പക്കാർക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ലഭ്യമാക്കുന്ന ഒരു ബ്രാൻഡാണ് യങ്. അതിൽ തിരൂരും അവിടെ ഇവിടെ ആണുങ്ങളുടെയും ഉണ്ട്, ഈവൻ കുട്ടികളുടെയും ഉണ്ട്. Young is mainly for the new gen people.
ഓണത്തിന്റെ എന്തോ കളക്ഷനെ പറ്റി പറയുന്നുണ്ടായിരുന്നല്ലോ, സിന്ദൂർ അങ്ങനെ എന്തോ.
Yes, Sindoor is a special Onam collection from Seematti.
എന്തൊക്കെയാ?
ഞങ്ങൾ തന്നെ ഡിസൈൻ ചെയ്ത്, ബീനക്കണ്ണൻ ഡിസൈനറാണ് സിന്ദൂർ കളക്ഷൻ ഫ്രം ശീമാട്ടി. അത് യുദ്ധമുഖത്തെ നമ്മുടെ ഉത്സാഹത്തെ പ്രതിധ്വനിപ്പിക്കുന്നതാണ്. അതിൽ സ്ത്രീ വിമൻ മിലിറ്ററി ഓഫീസേഴ്സ് വരെ പോയി യുദ്ധം ചെയ്തിട്ട് വന്നിട്ടുണ്ട്. സോ നമ്മുടെ റിച്വലിനെയും നമ്മുടെ ഇൻഡിവിജ്വാലിറ്റിയും സോളിനെയും യുദ്ധത്തിൽ പോയിട്ട് വരുന്ന ആണുങ്ങളെ സിന്ദൂരം തൊട്ട് സ്വീകരിക്കുന്നതിനെയും ഒക്കെ നമ്മുടെ സ്പിരിച്വാലിറ്റിയെയും ഒക്കെ തൊട്ടുണർത്തുന്നതാണ് സിന്ദൂരം എന്നുള്ള പേര്. സോ ഇതിൽ ഇന്ത്യയിലെ പല രീതിയിലുള്ള ആർട്ട് ഫോംസിനെ വരച്ചിട്ടുണ്ട്. കൂടാതെ മോഡേൺ രീതിയിലുള്ള linear and geometrical black and white red ഡ്രോയിങ്സും അതിലൊരു റെഡ് പല്ലവും which denotes the sindoor, red round, and നമ്മുടെ ആർട്ട് ഫോംസും ഒക്കെ മിങ്കിൾ ചെയ്ത് നമ്മൾ വരച്ചുണ്ടാക്കിയ സ്പെഷ്യൽ ഡിസൈനാണ് the Sindoor collection. കേരളത്തിലെ ലൈക്ക് കഥകളി തൊട്ട് ഓരോ സംസ്ഥാനത്തെ ആർട്ട് ഫോംസും വരെ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ ഇത്രയധികം സംസ്ഥാനങ്ങളുണ്ടെങ്കിലും ഇതിനെല്ലാം കൂടി യോജിപ്പിക്കുന്ന ഒരൊറ്റ സാധനം സാരിയാണ്.
സാരിയ.
അത് ഡിഫറെൻറ്റ് കൾച്ചേഴ്സ് ആയിരിക്കും, ഡിഫറെൻറ്റ് ഭാഷയായിരിക്കും, പക്ഷേ സാരി ഒന്നേ ഉള്ളൂ. ഇത് ലോകത്തിലെ ഏറ്റവും അധികം നീളം കൂടിയ സിംഗിൾ തുണിയാണ്. അത് ഫിറ്റ് ഓൾ, ആർക്ക് വേണേലും ഇടാൻ പറ്റുന്ന ഒരു അൺസ്റ്റിച്ച്ഡ് ഫാബ്രിക്കാണ്, ഒരു ഗാർമെൻ്റ് ആണ് സാരി. സോ ഇതിനെ ഉദ്ഘോഷിക്കുകയാണ്, ഇതിനെ ന്യൂ ജെൻ പിള്ളേരിലേക്ക് എത്തിക്കുകയാണ് the great Indian സാരിയിലൂടെ ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഈ ഗുസ്തി, ആന, കടല്, ഇതിനായിട്ടുള്ള ബന്ധം എന്താ?
ഈ ഈ പരസ്യങ്ങളിൽ വരുമ്പോഴേ ഈ ഗുസ്തി കല്യാണവും ഗുസ്തിയും ഇങ്ങനത്തെ റെഫറൻസസ് അതൊക്കെ എങ്ങനെയാണ് പോർട്രേ ചെയ്യുന്നത്?
സാരിക്ക് എന്താ ഇതിലൊക്കെ കാര്യം?
അതിനെ കുറിച്ചൊന്ന് ഷെയർ ചെയ്യും.
ഞങ്ങൾ ഈ ഇടയ്ക്ക് ആദ്യം ചെയ്തത് പാർക്കോറിങ്, ബീച്ചിൽ പാർക്കോറായിരുന്നു.
ബീച്ചിൽ പാർക്കർ ചെയ്യുന്നു.
സ്പെഷ്യലായിട്ട് കോച്ച് ചെയ്ത് ഇൻ്റർനാഷണൽ നാഷണലുമായിട്ടുള്ള സ്ത്രീകൾ ഗോവയിൽ നിന്നും ബോംബെയിൽ നിന്നൊക്കെ വന്നാണ് ഒരാഴ്ച പഠിച്ചിട്ടാണ് അത് ചെയ്തത്. It's like sari ഉടുത്തിട്ട്, സാരി താറുപാച്ചി ഉടുത്തു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഗുസ്തി ചെയ്യാം, കുറഞ്ഞും ലൈക്ക് കിടന്ന് മറിയാം, പാർക്കോർ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു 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 ഷോക്കേസ് ആയിരുന്നു ഞങ്ങളുടെ കടൽ തീരത്തുള്ള ആഡ്.
ഡെമോ.
അത് കഴിഞ്ഞ് we had ആനക്കല്യാണം. അതിന് the team worked very well. So സാദിഖും പാട്ടെഴുതുന്ന ആളുകളും ഒക്കെ നല്ലപോലെ അതിനെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. സോ ആനക്കല്യാണം ഇന്നും എല്ലാ വീട്ടിലും പിള്ളേർ, കൊച്ചു പിള്ളേർ പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു. സോ എങ്ങനെ ഒരു ഫെസ്റ്റിവിറ്റിയിൽ ഒരു തയ്യൽക്കട പോലും പോലെയുള്ള ഒരു ശീമാട്ടി ചിലപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും വേഷവിധാനത്തിൽ നിങ്ങളെ സഹായിക്കും. എന്ത് ഡ്രസ്സിന് വേണമെങ്കിലും ശീമാട്ടി 1500 രൂപ തൊട്ട് 1000 രൂപ തൊട്ട് 800 രൂപ തൊട്ട് നിങ്ങൾക്ക് എന്ത് വേണം, ഏത് റേഞ്ചിൽ വേണം, അത് നിങ്ങൾക്ക് ശീമാട്ടി തുന്നിത്തന്ന് നിങ്ങളുടെ എൻഗേജ്മെൻറ്റോ മനസ്സമ്മതമോ ചെറുക്കൻ കാണലോ എല്ലാ ഫംഗ്ഷനും ആണിനും പെണ്ണിനും കുട്ടിക്കും ശീമാട്ടിയുടെ ഡിസൈനിങ് ടീം നിങ്ങളുടെ കൂടെ ഉണ്ട് എക്കാലത്തും എന്ന് പറയുന്നതായിരുന്നു ആനക്കല്യാണം. അത് കഴിഞ്ഞെടുത്ത ഗുസ്തി, it is the Indian ഗുസ്തി ടീമിൻ്റെ ഒരു ഗുസ്തി മേളയാണ്. ഞങ്ങൾ ബീഹാറിൽ നടക്കുന്ന ഒരു ഗുസ്തിയാണ്, ഗുസ്തി സംഗമമാണ് ഞങ്ങൾ കാണിച്ചത്. പെണ്ണിന് എന്തോരം പവറുണ്ട്, പെണ്ണ് എത്ര ശക്തിശാലിയാണ്, സാരിയിൽ പോലും പെണ്ണിന് ഗുസ്തി ചെയ്ത് ആണുങ്ങളെ വരെ വെല്ലാൻ സാധിക്കും എന്ന് പ്രതിധ്വനിപ്പിക്കുന്ന ഒരാഡാണ് ഗുസ്തി.
ഇപ്പം ഒത്തിരി ബ്രാൻഡ്സ് ഉണ്ട് കേരളത്തിൽ. മാമിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തുകൊണ്ടാണ് സീമാട്ടി എലോൺ ആയിട്ട്, apart from the gang, stand out ആയിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
We try to be the best in whatever we do. ഞങ്ങൾ ചെയ്യുന്ന എല്ലാം ഏറ്റവും നന്നായിട്ട് നിങ്ങളുടെ മുന്നിൽ ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയ ബഡ്ജറ്റിൽ നിങ്ങൾ ഏറ്റവും നല്ല തുണിത്തരങ്ങൾ, ഏറ്റവും ചീപ്പായിട്ടും എന്നാൽ ഏറ്റവും അധികം റിച്ചായിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ, അല്ല നിങ്ങൾക്ക് വളരെ തിളക്കമുള്ള നല്ല കോസ്റ്റ്ലി ഒരെണ്ണം വേണോ, ബീന കണ്ണൻ ബ്രാൻഡ് ഉണ്ട്. അത് നല്ല തിളക്കി നിങ്ങളുടെ ഫിറ്റിന് ലൈക്ക് ഇൻ്റർനാഷണൽ മോഡൽസോ അല്ലെങ്കിൽ ഫിലിം സ്റ്റാറുകളോ ഇടുന്ന രീതിയിലുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് തയ്ച്ച് തരാൻ 30,000 രൂപയോ 20,000 രൂപയോ തൊട്ട് 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ വരെ ശീമാട്ടിക്ക് പറ്റും. അതാ അങ്ങനെ എന്തും ലൈക്ക് ഇപ്പോൾ സാരി ആണെങ്കിലും ഗ്രേറ്റ് ഇന്ത്യൻ സാരി ബ്രാൻഡ് ലോകം മുഴുവനും വിത്ത് നടാൻ ആഗ്രഹിക്കുന്ന ഒരു ബ്രാൻഡ്, കേരളത്തിലുടനീളയും ലോകമെമ്പാടും the Great Indian sari has to go. അപ്പോൾ വെഡിങ് മാറ്റേഴ്സും അതുപോലെ തന്നെ ശീമാട്ടിയുടെ കല്യാണം എന്നുള്ളത് ലോകം മുഴുവനും പോകണം. അപ്പോൾ ബീന കണ്ണൻ ബ്രാൻഡ്, ഗ്രേറ്റ് ഇന്ത്യൻ സാരി, ഇതൊക്കെ എത്ര അധികം ഡിസൈനർ നിങ്ങൾ ഉൾക്കൊള്ളുന്നോ അത്ര അധികം ഡിസൈനിങ് രീതിയിലേക്ക് നിങ്ങളിലേക്ക് വരാൻ ഒരുപാട് ദിനരാത്രങ്ങൾ ഞങ്ങൾ ഹോൾ ടീം കഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ മാത്രമല്ല, നൂറ് നൂറ് മനുഷ്യ ജന്മങ്ങൾ, നൂറ് നൂറ് മനുഷ്യ ആത്മാക്കൾ ഡിസൈനിങ് ടീമിൽ അവർ ഫുള്ളും അല്ല, ഞങ്ങളുടെ സാരിയിലാണേലും ഷർട്ട് ആണുങ്ങളുടെ തുണിത്തരത്തിലാണെങ്കിലും കുട്ടികളുടെ തുണിത്തരത്തിലാണെങ്കിലും ഒരു ടീം നിങ്ങളുടെ ടേസ്റ്റ് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ മാസങ്ങളും വർഷങ്ങളും ദിനരാത്രങ്ങളും ഒരുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് കൊണ്ടുവരുന്നത്. ഞാനാണ് സൂപ്പർവൈസ് ചെയ്യുന്നത്. എൻ്റെ ടേസ്റ്റ് ഓരോ കസ്റ്റമറിലേക്കും ചെല്ലണമെന്നുള്ള അന്തർധാരയാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവരിക. ഇന്നത്തെ ന്യൂ ജെന്നെ വരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണ്. സോ ഇത്രയും അധികം ഇൻവോൾവ് ആകുന്ന ആരും തന്നെ ഇന്ന് ഇൻഡസ്ട്രിയിൽ ഇത്രയും കൊല്ലം നിലയായിട്ട് നിന്ന് ചെയ്യുന്നതിൻ്റെ എക്സ്പീരിയൻസും ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ഇത് ഇങ്ങനെയുള്ളൊരു സിസ്റ്റം നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല.
Thanks.
Thank you ma'am.
Thank you.